അറിയേണ്ടവർ അല്ലെങ്കിൽ ഈ ലോകത്ത് സംഗീതം ഉണ്ടാവാൻ, സംഗീതം നിലനിൽക്കാനുണ്ടായ അല്ലെങ്കിൽ ഇതിന്റെ പാരമ്പര്യം എന്നൊക്കെ പറയുമ്പോൾ ശരിക്ക് ബ്രാഹ്മണ സമൂഹത്തിന് വലിയ പങ്കുണ്ട്. സംഗീതം നമ്മൾ അയ്യന്മാർ അല്ലെങ്കിൽ പാലക്കാട് അയ്യർ, പാലക്കാട്, തഞ്ചാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഗീതത്തിന്റെ മഹത്വം കൂടുതലുണ്ട്. കാരണം അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പൂണൂലിട്ട നമ്പൂതിരിമാർ അല്ലെങ്കിൽ അയ്യന്മാരാണ്. സംഗീതത്തിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, ഇന്നും നിലവിലുള്ളതും നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ കച്ചേരികളൊക്കെ നടത്തുന്ന. ഇപ്പോഴും തുരീയം സംഗീത ഉത്സവം നടക്കുകയാണ് പയ്യന്നൂർ. 101 ദിവസമാണ് ക്ലാസിക്കൽ സംഗീതത്തിന്റെ ദിവസങ്ങൾ. അവിടെ വരുന്നവരെ നോക്കിയാൽ അറിയാം, ഈ വർഷം കുറച്ച് സാധാരണ മറ്റുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും വരുന്നവരിൽ മാക്സിമം അതിന്റെ ഉന്നതിയിലെത്തുന്ന ആൾക്കാരൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരെ വിളിക്കുമ്പോഴൊക്കെ അത് അയ്യന്മാരും അതിൽ ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും ഉണ്ടാവുക. അപ്പം ആ സംഗീതത്തെ ഇതിൽ നിങ്ങളെ സംബന്ധിച്ചോളം ആ സംഗീതം എന്താണ്, ആ സംഗീതം നിങ്ങളറിഞ്ഞത് എന്ന് ആദ്യം നമുക്ക് ചിന്തിക്കാം. അതിനു മുമ്പ് ഈ കേൾക്കുന്ന ശബ്ദം അത് നിങ്ങൾക്ക് പരിചിതമായിരിക്കും. നിങ്ങളെ കൂട്ടുകാരൊക്കെ ഒരു പക്ഷേ സംഗീതം പഠിക്കുന്നവരുണ്ടാവും, അല്ലേ? അപ്പൊ എന്താണ് ഇത് കേൾക്കുന്നത്? ശ്രുതി. അപ്പൊ ആദ്യം നമുക്ക് ഏത് കാര്യത്തെ മനസ്സിലാകുമ്പോൾ, സംഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ശ്രുതിയാണ്. ശ്രുതി മാതാ, ലയ പിത എന്ന് പറയാറുണ്ട്. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ടത് ശ്രുതിയെക്കുറിച്ചാണ്. ആ ശ്രുതിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിന് കണക്റ്റായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് ഓങ്കാരത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യം ഓങ്കാരം എന്ന് തുടങ്ങാൻ, ഓങ്കാരത്തിൽ തുടങ്ങാൻ കാരണം അതാണ്. ആ ഓങ്കാരം ലോകത്ത് ഇപ്പോഴും നമ്മളറിയാതെ ആ ഓങ്കാരം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകം മുഴുവൻ അതിന്റെ ഒരു ധ്വനി ഉണ്ട് എന്നാണ് പറയുന്നത്. അതിന് സ്വാംശീകരിച്ചിരിക്കുന്ന ഒരു ശ്രുതിയായിട്ട്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം അത് ശ്രുതിയായിട്ട്, ശ്രുതിയിൽ നിന്ന് അത് സ്വരങ്ങളായിട്ട്, സ്വരങ്ങളിലൂടെ അത് ഗാനങ്ങളായിട്ട്, ഗാനങ്ങളിലൂടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഗാനങ്ങളായിട്ട്, അതിലൂടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എനിക്കറിയില്ല, ഒരുപക്ഷെ അരോചക ഗാനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് ഈ ഗാനം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ഇന്നത്തെ ഒരു സംഗീതത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം.
പക്ഷെ ആസ്വദിക്കുന്ന സംഗീതം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ സംഗീതം എന്ന് പറയുന്നത് സംഗീതം, നല്ല ഗീതം, കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദം. കാക്ക കരയുന്നത് കേട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് അരോചകമായി തോന്നും. കുയിൽ കരയുന്നത് കേട്ടാൽ അല്ലേ, കുയിൽ കരയുന്നത്, ചില പക്ഷികളൊക്കെ കരയുന്നത് കേട്ടാൽ നമുക്ക് കേൾക്കാൻ ഇമ്പമുണ്ടാവും, ഇഷ്ടപ്പെടും. അപ്പം അരോചകമായിട്ടെന്തും സംഗീതമല്ല. നമ്മൾക്ക് കേൾക്കാൻ കഴിയുന്നത്, അത് കേൾക്കുന്നത് ആസ്വദിക്കാൻ കഴിയുന്നത്, അത് ശബ്ദ സൗകുമാര്യം, നമ്മുടെ ചെവിടിന് നാദം നല്ലത് സംഗീതം, നല്ല ഗീതത്തെയാണ് സംഗീതം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആസ്വദിക്കുന്ന സമൂഹത്തെ സംബന്ധിച്ചോളം ആസ്വദിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് അല്ലേ? ആസ്വദിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീതം ഏതാണ്? ഒരുപക്ഷെ എന്തെങ്കിലും പറയാം, എന്താണ്? പറയാം.
Bluetooth mode.
ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീതം, ആ നല്ലത്, നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
Hello.
പറഞ്ഞോളൂ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാട്ട്, നിങ്ങൾ കേൾക്കുന്ന ശബ്ദത്തെക്കുറിച്ച് അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് നിങ്ങൾക്കുള്ള ധാരണ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്
അല്ല, ഇത് പറയാനുണ്ടെങ്കിൽ പറയുന്ന കുട്ടി കൈമാറാം.
പറയുന്ന കുട്ടിയെ പറഞ്ഞോളൂ.
പറയാം.
പറയാനില്ലെങ്കിൽ കൈമാറാം.
സിനിമാ പാട്ട് ഒരാൾ.
Microphone mode.
സംഗീതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിക്കും.
സംഗീതം എന്തുകൊണ്ട്, ഏത് രീതിയിലാണ് നിങ്ങൾ ആസ്വദിക്കുന്നത്? സംഗീതം ഏത് രീതിയിലാണ് പറയാം. ഓക്കെ, സംഗീതം ഏത് രീതിയിലാണ് നിങ്ങളുടെ മനസ്സിൽ ഉള്ളത്?
മെലഡി ഗാനം.
മെലഡി ഗാനം. ഓക്കെ, അടുത്താണ്
സിനിമ പാട്ട്.
സിനിമാ പാട്ട്.
സിനിമാ പാട്ട്. ആയിക്കോട്ടെ, സിനിമാ പാട്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരെ, ഏത് തരം പാട്ട്? മെലഡി ഗാനം സിനിമാ പാട്ടിലുണ്ടല്ലോ, ഏത് തരം ഗാനം?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോളൂ.
ക്ലാസിക്കൽ.
ക്ലാസിക്കൽ സംഗീതം. ആ,
ലളിതഗാനം.
ലളിതഗാനം,
ലളിതഗാനം. പറഞ്ഞോളൂ. DJ.
DJ.
അങ്ങോട്ട് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു. ഇഷ്ടമുള്ളത് അടുത്ത ആൾ
സോപാന സംഗീതം.
സോപാന സംഗീതം.
പറഞ്ഞോ.
ഓക്കെ,
പോപ്പ് മ്യൂസിക് അല്ലെങ്കിൽ കർണാട്ടിക്.
മെലഡി,
മെലഡി അല്ലെങ്കിൽ pop music.
Pop സംഗീതം. ഓക്കെ,
ഈ കർണാട്ടിക് ക്ലാസിക്കൽ
ക്ലാസിക്കൽ സംഗീതം, ഇൻസ്ട്രുമെന്റ് അല്ലേ?
Western or rap music.
Pop, Pop music.
Rap, rap. Classical and DJ.
സംഗീതത്തിൽ ഏതാ വേണ്ടത്?
Rap music.
ഇവിടെ.
സോപാന സംഗീതം. ഇൻസ്ട്രുമെന്റൽ സംഗീതം, അതിൽ വയലിൻ.
ഓഫായി.
ഓഫ് ചെയ്തില്ല. അവിടെ വെച്ചോ, ഞാൻ ഇതിൽ വെച്ചു.
അപ്പം നിങ്ങൾ സംഗീതത്തെക്കുറിച്ച് നിങ്ങളിപ്പം നിലവിലുള്ള പാട്ടുകളെക്കുറിച്ച്, നിലവിൽ ഒരുപക്ഷെ യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരാകുമ്പോൾ സോപാന സംഗീതത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും, ക്ലാസിക്കൽ സംഗീതത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും,
ശ്രുതി കുറച്ച് കുറച്ച്. ശ്രുതി ശ്രുതി
വോളിയം.
വോളിയം.
ക്ലാസിക്കൽ സംഗീതത്തിൽ പങ്കെടുക്കുന്നുണ്ടാവും, ലളിതഗാനം പങ്കെടുക്കുന്നുണ്ടാവും.
എന്താ വേണ്ടേ? ഓഫ് ചെയ്തു.
അതിൻ്റെ പുറമെ പൊതുവിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പോപ്പ് സംഗീതത്തിന് പങ്കെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പോപ്പ് സംഗീതം നമ്മളിപ്പോൾ കണ്ടു അല്ലേ? പോപ്പ് സംഗീതം പോലെയുള്ള അല്ലെങ്കിൽ സാഹിത്യത്തിന് പ്രാധാന്യമില്ലാത്ത, അതുമല്ലെങ്കിൽ ചിലപ്പം ആസ്വദിക്കാൻ ആവേശം കൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന പോപ്പ് സംഗീതങ്ങൾ നിങ്ങൾ പല സ്ഥലത്തും പ്രോഗ്രാം കാണുന്നുണ്ടാവും. അതേപോലെ നിങ്ങളത് ആസ്വദിക്കുക എന്ന് പറയുമ്പം ഏത് രീതിയിലാണ് ആസ്വദിക്കുന്നത് എന്നതനുസരിച്ചാണ്. സംഗീതം ആസ്വദിക്കണമെങ്കിൽ നമുക്ക് വേണ്ട ഒന്ന് ചെവിയാണ്. സംഗീതം ആസ്വദിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ചെവിയാണ്. കേൾക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കേട്ടിട്ട് ആസ്വദിക്കുന്നത് നമുക്കറിയെങ്കിൽ നമുക്കത് കൂടെ പാടാൻ സാധിക്കാം. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് പാടാൻ കഴിയുക, എന്നിട്ട് ആസ്വദിക്കുക. നമ്മൾ പാടിയിട്ട് നമ്മൾ ആസ്വദിക്കുക. ഇതിന് അങ്ങനെയുള്ള ഒരു സംഗീതം എന്ന് പറയുമ്പോൾ അതിന് ഈ പോപ്പ് സംഗീതമായിട്ടോ അല്ലെങ്കിൽ മറ്റേ അടിപൊളി ഗാനങ്ങളുമായിട്ടോ ബന്ധമില്ല സത്യത്തിൽ. കാരണം നമുക്കത് ഒരുപക്ഷെ ഇങ്ങനെ കേട്ടാൽ മതി, അല്ലെങ്കിൽ കണ്ടു നിൽക്കുമ്പം, ആ പാട്ട് കണ്ടു നിൽക്കുമ്പം അവരുടെ ചലനം കൊണ്ട് നിങ്ങൾക്ക് ചലനം ഉണ്ടാകുന്ന അവസ്ഥ, അവരുടെ ചലനം കൊണ്ട്, അവരുടെ പാട്ടിൻ്റെ വേഗത കൊണ്ട്, അവരുടെ സ്പീഡ് കൊണ്ട് നിങ്ങൾക്ക് ചലനമുണ്ടാവുന്ന അവസ്ഥ, ഒരുപക്ഷെ നിങ്ങൾ വൈബ്രേറ്റഡ് ആവുക. പോപ്പ് സംഗീതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പോപ്പ് സംഗീതം അല്ലെങ്കിൽ അതുപോലുള്ള അടിപൊളി ഗാനങ്ങൾ പാടുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ആസ്വാദനത്തിൻ്റെ രീതിയാണ് പറഞ്ഞത്. അതൊക്കെ വൈബ്രേറ്റഡ് ആയിട്ടുള്ള സംഗീതങ്ങളാണ്, വൈബ്രേറ്റഡ് സംഗീതം. നമ്മൾ ആ വൈബ്രേറ്റഡ് കൊണ്ട് നമ്മളെന്താ ആവേശമായിട്ട് മാറുന്നു, ആവേശം നമ്മുടെ ഡാൻസ് കളിപ്പിക്കുന്നു. അത് കൂട്ടമായിട്ട് കളിക്കുമ്പോൾ ഒന്നുകൂടെ ആവേശം കൂടുന്നു.
അത് ആസ്വാദനം എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. ആസ്വാദനം എന്ന് പറയുമ്പം ചെവിയിലൂടെ ആസ്വദിച്ചുകൊണ്ട് മനനം ചെയ്ത് തൻ്റെ മനസ്സിലേക്ക് എത്തിയിട്ട് വളരെ ലളിതമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ശാന്തീകരിക്കുന്ന ശാന്തമാക്കി മാറ്റുന്ന സംഗീതത്തെയാണ് ഇവിടെ ഈ ഒരു കലാലയത്തിലെ സംഗീതം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ക്ലാസിക്കൽ സംഗീതം എന്ന് പറയുമ്പോൾ പഠിപ്പിക്കുന്നത് ക്ലാസിക്കൽ സംഗീതമാണ്, വായ്പാട്ടാണ്. അതേപോലെ തന്നെ ഉപകരണ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞു, വയലിനായാലും മൃദംഗമായാലും വീണയായാലും തബലയായാലും എല്ലാം ഇതൊക്കെ നമ്മൾ വായിച്ചുകൊണ്ട് കേട്ടുകൊണ്ട് ആസ്വദിക്കാൻ പറ്റും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറാനുള്ള ഒരു കാരണം നമ്മളെ ടെക്നോളജിയുടെ വളർച്ചയാണ്. നമ്മൾ ടെക്നോളജി വളർന്നപ്പോൾ നമുക്ക് പാട്ടുകൾ ഒരു കേസറ്റിലായി കിട്ടുന്നു. അതുമാത്രമല്ല, സ്റ്റുഡിയോയിൽ ആ പാട്ടുകൾ വേഗതയിലുള്ള പാട്ടുകൾ ഉണ്ടാക്കുന്നു. വേഗതയിലുള്ള പാട്ടുകൾ ഉണ്ടാക്കാൻ കാരണം ഇന്നത്തെ സമൂഹത്തിലെ അതിനോടുള്ള താല്പര്യം, സിനിമയിലെ അടിപൊളി ഗാനങ്ങൾ താല്പര്യം, സിനിമയിലെ അടിപൊളി ഗാനങ്ങൾ മാത്രമല്ല അടിപിടിയുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതവരുടെ മനസ്സിൻ്റെ അതിനോടുള്ള താല്പര്യം, മനസ്സിലേക്ക് ശാന്തതയാക്കുന്നതല്ല, മനസ്സിൽ അതിൻ്റെ ആവേശമാണ്, ഇങ്ങനെ ഇടിക്കാനുള്ള ആവേശം അല്ലേ? ഇടിയുള്ള സിനിമ കാണാൻ വേണ്ടിയുള്ള ആഗ്രഹമാണ് നമുക്ക്. ഇടി ഗാനം, ഇടി അല്ലേ, ഇടി ഗാനങ്ങൾ, ഇടി പിന്നെ സീനുകൾ കാണാൻ നമുക്ക് ആഗ്രഹമില്ലേ? ചിലർ അങ്ങനത്തെ സിനിമയ്ക്ക് പോകില്ലേ? അത് ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ ആസ്വദിക്കുന്ന കുറച്ച് നമുക്ക് ആവേശം കൊണ്ട് നമുക്ക് ഇടിക്കാനൊക്കെ തോന്നുന്നവർക്ക് അങ്ങനത്തെ ഇടി സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. പാട്ട് എന്ന് പറയുമ്പോൾ സംഗീതത്തിലേക്ക് മാറുമ്പം ഇങ്ങനെയുള്ള കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഒന്ന് കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം. ഹിന്ദുസ്ഥാനി സംഗീതമൊക്കെ നിങ്ങൾ അധികം ഇത് തുറന്നു കഴിഞ്ഞാൽ കിട്ടുന്ന അധികം പോപ്പ് സംഗീതത്തിൻ്റെ മേഖലയിലേക്ക് ഞങ്ങളൊക്കെ പതുക്കെ പോവുക. ഇതെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അടിപൊളിയിലേക്കാണ് പോവുക. അപ്പോൾ നിങ്ങൾ മറ്റൊന്ന് ആസ്വദിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ആസ്വദിക്കാൻ ഇന്നത്തെ അതില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ അധികവും നിങ്ങൾ തൊട്ടിരിക്കുന്നത് അടിപൊളി ഗാനങ്ങളുടെ ഇതാണെങ്കിൽ അടിപൊളി ഗാനങ്ങൾ അതിന് പിന്നാലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നു. മെലഡി കാണാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പം ഹിന്ദുസ്ഥാനി സംഗീതമാണെങ്കിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ ഒരു ആലാപനം ഇങ്ങനെ ഒരു മണിക്കൂറോളം ആലപിക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ കേട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കേട്ടാലാണ്, കേട്ട് കുറച്ച് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ആസ്വാദനത്തിൻ്റെ എന്താണ് ആസ്വാദനം എന്ന് മനസ്സിലാവുക. അപ്പോൾ ആസ്വദിക്കാൻ പറ്റുന്ന സംഗീതം അല്ലെങ്കിൽ നല്ല സംഗീതം എന്ന് പറയുമ്പം അത് യഥാർത്ഥത്തിൽ പണ്ടുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ സമുദായം തന്നെ പറയാം, നമ്മുടെ നമ്പൂതിരി സമുദായം എന്ന് പറയാം, പണ്ട് മുതലേ, അല്ലെങ്കിൽ ബ്രാഹ്മണ സമുദായം എന്ന് പറയാം, പണ്ട് മുതലേ ക്ലാസിക്കൽ സംഗീതം ഉത്തരേന്ത്യൻ സംഗീതമാകുമ്പം അത് ദക്ഷിണേന്ത്യൻ സംഗീതമാണ് ക്ലാസിക്കൽ സംഗീതം, ഉത്തരേന്ത്യൻ സംഗീതമാകുമ്പം അത് ഹിന്ദുസ്ഥാനി സംഗീതം. അപ്പോൾ ദക്ഷിണേന്ത്യയെ സംബന്ധിച്ചോളം നമ്മൾ കർണാടക സംഗീതത്തിൽ അതിൻ്റെ ഉപകഥയായിട്ടുള്ള ഭാഗങ്ങളായിട്ട് വരുമ്പോൾ ലളിതഗാനങ്ങൾ വരാം, മെലഡി ഗാനങ്ങൾ വരാം, പിന്നെ ഈ പറഞ്ഞ സോപാന സംഗീതം വരാം. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു പാട്ടുകളാണ്.
പോപ്പ് സംഗീതത്തിലേക്ക് വരുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങളത് അതിനെ നിരസിക്കുന്നല്ല, അല്ലെങ്കിൽ അത് നിങ്ങളെ കേൾക്കാൻ പാടില്ല അല്ലെങ്കിൽ ആസ്വദിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അത് ആസ്വദിക്കാം, സംഗീതമെല്ലാം സംഗീതം തന്നെയാണ്. പക്ഷേ ഈ പോപ്പ് സംഗീതത്തിൻ്റെ ഒക്കെ അതിൻ്റെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഉപകരണത്തിൻ്റെ മഹത്വവും ശരീരത്തിൻ്റെ ചലനവും അതിൻ്റെ വൈബ്രേഷനും നിങ്ങൾക്കുണ്ടാക്കുന്ന എഫക്റ്റാണ് നിങ്ങളവിടെ കാണിക്കുന്നത്. ഡാൻസിൻ്റെ രൂപത്തിലാവും. ഡാൻസ് ആകുമ്പോൾ പാട്ട് ചേർക്കണമെന്നില്ല. പലപ്പോഴും ഡാൻസ്, അടിപൊളിയായ ഡാൻസിൻ്റെ പാട്ട് നിങ്ങൾ അത്ര ശ്രദ്ധിക്കില്ല, ഡാൻസിൻ്റെ സ്റ്റെപ്പുകളാണ് ശ്രദ്ധിക്കുക. അപ്പം ഡാൻസ് സ്റ്റെപ്പ് ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈബ്രേറ്റഡ് ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ സംഗീതത്തിൻ്റെ ആസ്വാദനമാവുന്നില്ല. ആസ്വദിക്കണമെങ്കിൽ ക്ലാസിക്കൽ സംഗീതമാണ്. ആ ക്ലാസിക്കൽ സംഗീതത്തെ ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരു സമൂഹം എന്ന് പറയുമ്പോൾ അത് നമ്പൂതിരി സമൂഹം ആയിരിക്കണം എന്ന് ഞാൻ പറയുന്നു. ഇവിടെ ഞങ്ങൾ ഈ പൂജാ പഠനത്തിന് വന്ന സമയത്ത് പൂജാ പഠനത്തിന് വരുന്ന ഒരു കാര്യം നമ്മൾ ആദ്യം തന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഓംകാരം.
കണ്ണെനിക്ക്
അപ്പോൾ ഓംകാരം എങ്ങനെയാണ് ഒരു ഇല്ല മൈക്ക് മൈക്കവിടെ മൈക്ക് ദൂരം
ചോന്നുണ്ടല്ലോ കണ്ണ്. അതാ അങ്ങ് നാല്.
ഓംകാരം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഗുരുനാഥൻ പറഞ്ഞു തരും ഓംകാരം.
ഈ നമ്മളൊക്കെ.